ഓരോ ആയത്ത് ഓതുമ്പോ ചിന്തിക്കണം, അല്ലാഹു ഇതെന്നെ കുറിച്ചാ. എത്രയോ പ്രാവശ്യം നമ്മൾ കേൾക്കാറുണ്ട്, വൈലുൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലൂ അലന്നാസി യസ്തൗഫൂ. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവനാണ് വൈലെന്ന നരകമുള്ളത്. കച്ചവടക്കാരാ, ഈ ആയത്ത് നീ ഓതിയിട്ടുണ്ടെങ്കിൽ നിന്റെ മനസ്സിൽ തോന്നണം, അല്ലാഹുവേ എന്റെ കച്ചവടത്തിൽ ഞാൻ കള്ളത്തരം കാണിക്കാറുണ്ട്, ഇത് എന്നെ കുറിച്ച് പറയുന്ന ആയത്താണിത്. ഓരോ ആയത്തുകളും എന്റെ സ്വഭാവത്തെ കുറിച്ചാ. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ. നിനക്കുറപ്പില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കാൻ പാടില്ല. പരദൂഷണം പറയുന്നുണ്ട്, ഇത് എന്റെ സ്വഭാവത്തെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞതെന്ന മാനസികമായ ചിന്ത വേണം. എന്റെ പ്രിയപ്പെട്ട പെണ്ണുങ്ങളെ, ഖുർആൻ ഒരു ഖത്തമൊക്കെ ഓതി തീർക്കാറില്ലേ? സ്ത്രീകളെ കുറിച്ച് പറയുന്ന ആയത്തുകളുണ്ട്, അത് ഓതുമ്പോ തോന്നണം, അല്ലാഹുവേ ഇത് എന്നെ കുറിച്ച് പറയുന്ന ആയത്താണിത്. ആണുങ്ങളെ കുറിച്ച് മാത്രമല്ല, നമ്മൾ ഖത്തം ഓതി തീർക്കാറില്ലേ? എത്രയോ ആയത്തുകൾ ഓതാറുണ്ട്. പടച്ചോനെ, ഇത് എന്റെ സ്വഭാവമാണിത്. ഖുർആൻ ഒരു കണ്ണാടിയാണ്, നമ്മളെ കണ്ടെത്താനുള്ള കണ്ണാടി. അള്ളാഹു ഇത് എന്റെ സ്വഭാവമാണ്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവനാണ് നരകം. അപ്പൊ കച്ചവടക്കാരന് തോന്നണം, പടച്ചോനെ ഇത് എന്റെ കച്ചവടത്തെ കുറിച്ചാണ്. വൗഫുൽ കൈല ഇദാ കിൽതും വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം. നിങ്ങൾ ആളുകൾക്ക് തൂക്കിക്കൊടുത്താൽ ശരിയായ ത്രാസ് കൊണ്ട് തൂക്കിക്കൊടുക്കണേ, ത്രാസിൽ നിങ്ങൾ കൃത്രിമം കാണിക്കരുത്. ധാരാ പറയണത് ഖുർആൻ. ധാരാ പറയണേ? ത്രാസ് നന്നാവണോന്ന് ആരാ പറയണത്? മെട്രോളജി വകുപ്പല്ല, ലീഗൽ മെട്രോളജി വകുപ്പല്ല. വർഷാവർഷം ത്രാസ് കൊണ്ടുപോയി പരിശോധിക്കണം. അങ്ങനെയല്ലേ? കടയിലെ ത്രാസുകൾ അല്ല, വർഷാവർഷം ഒരു പീരീഡ് ആകുമ്പോൾ കൊണ്ടുപോയി പരിശോധിക്കണ്ടേ? ഇവിടെ അങ്ങനെ ഏർപ്പാടൊന്നും ഇല്ലേ? അല്ല, ആ ഏർപ്പാടൊന്നും ഇല്ലേ? അത് ഇസ്ലാമിന്റെ ഭാഗമാണ്. ആ സമയമായി കൊണ്ടുപോയി തൂക്കം കൃത്യമാക്കിയാൽ നിനക്കൊരു പ്രതിഫലം കിട്ടും. അതാ ഞാൻ പറഞ്ഞ നന്മയുടെ പേപ്പറിൽ എഴുതാൻ ഒത്തിരി നന്മകളുണ്ട് എന്ന്. ലീഗൽ മെട്രോളജി വകുപ്പ്, ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാം. അല്ലാതെ ആടിനെ വെക്കാൻ പോവലല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു ബഹുസ്വര സമൂഹത്തിന്റെ അസ്വസ്ഥതകളെയും അസ്വാരസ്യങ്ങളെയും പരിഗണിക്കുകയും അതോടൊപ്പം തന്നെ ജനമധ്യത്തിൽ ജീവിക്കാൻ പഠിക്കുകയും ചെയ്ത ലോകത്തിന്റെ സുന്ദരമായ ദാർശനിക ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. സമയമായി, ത്രാസ് പരിശോധിക്കാൻ സമയമായി. പോയില്ലെങ്കിൽ നീ നരകത്തിലാണ്. നീ പോയി അത് അത് പരിശോധിച്ചിട്ട് വന്ന് തൂക്കിക്കൊടുത്താൽ അള്ളാഹുടെ ഖുർആൻ പറഞ്ഞ ഒരു കാര്യം ചെയ്തതിന് പ്രതിഫലം നിനക്ക് ആഖിറത്തിൽ കിട്ടും. ويا قوم أوفوا المكيال والميزان ولا تبخسوا الناس أشياءهم. ജനങ്ങൾക്ക് സാധനങ്ങൾ കൊടുക്കുമ്പോൾ വഞ്ചിക്കരുത്. വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം ദാലിക ഖൈറുൻ വഅഹ്സനു തഅവീലാ. നിങ്ങൾ ആ തൂക്കത്തിൽ കൃത്രിമത്വം കാണിക്കരുതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ഈ ആയത്തോതുമ്പോ ഒരു മനുഷ്യന് തോന്നണം, കച്ചവടക്കാരനോട് പടച്ചോനെ ഇതെന്നെ കുറിച്ചാണ് പറയണത്, എനിക്ക് നന്നാവണം. ഇതാണ് ഖുർആൻ. ഓരോ ആയത്തും ഓരോരുത്തർക്കാൻ.